എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ ശ്രീകൃഷ്ണ ജന്മസ്ഥാനമായിട്ടുള്ള മധുരയിൽ ആണുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മധുരയിലെ പ്രധാനപ്പെട്ട 4 ക്ഷേത്രങ്ങളുടെ കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പുരാതനമായിട്ടുള്ള മദനമോഹന ക്ഷേത്രമാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ഇത് വൃന്ദാവനത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. വൃന്ദാവനം എന്ന് പറയുമ്പോൾ മധുര ശ്രീകൃഷ്ണ ജന്മസ്ഥാനത്തിൻ്റെയൊക്കെ അടുത്ത് നിന്ന് ഒരു 7-8 കിലോമീറ്റർ ദൂരെയായിട്ടാണുള്ളത്. ഈ വൃന്ദാവനത്തിലോട്ട് വരാനായിട്ട് നമുക്ക് ഷെയർ ടാക്സികൾ, ഓട്ടോകൾ, അതുപോലെ തന്നെ ഈ ലോ ഫ്ലോർ ഇലക്ട്രിക് ബസ്സുകളുണ്ട് ഗവൺമെൻറ്റിൻ്റെ. അങ്ങനെയുള്ള ബസ്സുകൾ നമുക്ക് കിട്ടും. ബസ്സിന് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിനടുത്താണ് ഈ ക്ഷേത്രങ്ങളൊക്കെ ഉള്ളത്. അപ്പോഴിതിന് മധുര വരെ എത്താനായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും എന്നുള്ളതുകൊണ്ടാണ് പറയാതിരുന്നത്. നമുക്ക് കേരളത്തിൽ നിന്ന് വരുമ്പം ഡൽഹിയിലേക്ക് വരുന്ന ഒട്ടുമിക്ക ട്രെയിനുകളും മധുര വഴിയാണ് വരുന്നത്. ഡൽഹിക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റേഷനാണ് മധുര സ്റ്റേഷന്. വൃന്ദാവനം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചിട്ടാണെങ്കിലും നമുക്ക് പോകാം. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, വേണമെങ്കിൽ നടന്നു പോകാം. ഈ മദനമോഹന ക്ഷേത്രം വരുന്നത് ഈ റോഡിൽ നിന്ന് തന്നെ നമുക്ക് ഈ ക്ഷേത്രം കാണാനായിട്ട് പറ്റും. ഇതുപോലെ കുറച്ച് സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് നമുക്ക് മുകളിലോട്ട് ചെല്ലേണ്ടത്. ഇവിടുത്തെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങൾ ഇതുപോലെ ചെങ്കൽ പാളികൾ കൊണ്ടാണ് ഇതിൻ്റെ ഭിത്തികളും ഇതിൻ്റെ മേൽക്കൂരയും ഇതിൻ്റെ ഫ്ലോറും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത് ഈ ചെങ്കൽ പാളികൾ കൊണ്ടാണ്, ഇഷ്ടികകൾ കൊണ്ടും ചെങ്കൽ പാളികൾ കൊണ്ടുമാണ്. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മുൾട്ടാനിലെ ഒരു വ്യവസായിയാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. നാഗ രീതിയിൽ ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൊത്തുപണികളൊക്കെ നാഗ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ മൂലവിഗ്രഹം ഇവിടെ അടുത്തൊരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് ഇവിടുത്തെ ഈ പൂജാരിക്ക് കിട്ടിയതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ മധുരയിലെയും വൃന്ദാവനത്തിലെയും ഒക്കെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും മുഗൾ ഭരണകാലത്ത് അനേകം ആക്രമണങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഈ മുഗൾ ഭരണകാലത്ത് ഈ ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹം രാജസ്ഥാനിലെ ഒരു ക്ഷേത്രത്തിലേക്ക് മാറ്റുകയും അതിനുശേഷം ഇവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന ആ വിഗ്രഹത്തിൻ്റെ പ്രതിരൂപത്തിൽ മറ്റൊരു വിഗ്രഹം ഉണ്ടാക്കിയിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴ് ആരാധന നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. മധുരയിലെത്തുന്നവർ അവശ്യം കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഈ മദനമോഹന ക്ഷേത്രം. മിക്കവാറും ഉള്ളവരൊക്കെ ഈ ക്ഷേത്രമൊക്കെ ഒഴിവാക്കി പോവുകയാണ് ചെയ്യാറ്. ഈ ക്ഷേത്രം ഇനി വരുന്നവർ തീർച്ചയായിട്ടും ഈ ക്ഷേത്രം കാണേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഗോവിന്ദ് ദേവ്ജി ക്ഷേത്രമാണ്. ഇതും വൃന്ദാവനത്തിലെ തന്നെ ക്ഷേത്രമാണ്. വൃന്ദാവനം ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ കുറച്ച് ദൂരമേ ഉള്ളൂ. ബസ് സ്റ്റാൻഡിൽ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം പറഞ്ഞു തരും. ഈ വൃന്ദാവനത്തിലെ നിർമ്മാണ ഭംഗി കൊണ്ട് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ക്ഷേത്രമാണ്. പ്രേം മന്ദിറിനെ കഴിഞ്ഞുമൊക്കെ എനിക്കിഷ്ടപ്പെട്ട ഇതിൻ്റെ നിർമ്മാണ ഭംഗി കൊണ്ട് ഇഷ്ടപ്പെട്ട ക്ഷേത്രം ഇതാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വൃന്ദാവനത്തിലെ ക്ഷേത്രങ്ങൾ സെർച്ച് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഈ ഗോവിന്ദേവ്ജി ക്ഷേത്രമൊക്കെ എനിക്ക് കാണിച്ചു തന്നത് തെറ്റായിട്ടുള്ള ലൊക്കേഷനിലാണ്. അതുകൊണ്ട് ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മാപ്പിട്ട് മാപ്പിൻ്റെ എൻഡിൽ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തുമ്പോൾ ഈ ക്ഷേത്രം അവിടെ ഉണ്ടോ എന്ന് നോക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം അവിടെ ഉണ്ടോ എന്ന് നോക്കണം. എനിക്ക് മാപ്പിട്ട് തന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ ഒരു സാധനം ഇല്ലാത്തൊരു സ്ഥലത്തോട്ടാണ് ഗൂഗിൾ മാപ്പ് ഈ ഗോവിന്ദേവ്ജി ക്ഷേത്രം ഇട്ട് തന്നത്. അതുകൊണ്ട് ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ആ സാധനം ഉണ്ടോ എന്ന് നോക്കിയിട്ടേ പോകാവുള്ളൂ, അല്ലെങ്കിൽ വെറുതെ ടൈം വേസ്റ്റ് ആകും. നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ ഏകദേശം ഒരു ലൊക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് വന്നിട്ട് ഏതെങ്കിലും ഓട്ടോക്കാരനോട് ചോദിക്കുക. ഓട്ടോക്കാരനോട് തന്നെ ചോദിക്കുന്നതാണ് നല്ലത്. അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അവരുടെ ഓട്ടോ പിടിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഗോവിന്ദേവ്ജി ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തെത്തിയിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ള ക്ഷേത്രമാണ്, വളരെ വലിയ ക്ഷേത്രമാണ്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ വളരെ വളരെ വലിയ ക്ഷേത്രമാണ്. കാണാനായിട്ട് വളരെ ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. എനിക്ക് തോന്നുന്നത് ഈ മധുരയിൽ ഒക്കെ നമ്മൾ വരാനായിട്ട് ഏറ്റവും നല്ല സമയം ഈ ജനുവരി തന്നെയാണ് തോന്നുന്നത്. ആദ്യം എനിക്ക് തോന്നി മണ്ടത്തരം പറ്റി, തണുപ്പാണ്, നല്ല തണുപ്പാണ്, അതിഭയങ്കരമായിട്ടുള്ള തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു 6 ഡിഗ്രി 7 ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ തണുപ്പുണ്ട്. അത്യാവശ്യം ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ സമയത്ത് ഇവിടെയുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ തീരെ തിരക്ക് കുറവായിരിക്കും. അതുപോലെ നമുക്ക് റൂമിനൊക്കെ തീരെ വാടക കുറവായിരിക്കും. ഞാനിപ്പോൾ താമസിക്കുന്ന റൂമിന് വെറും 350 രൂപയുള്ളൂ ഒരു ദിവസത്തിന്. ചൂടുവെള്ളവും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അമ്പലത്തിൻ്റെ, നമ്മുടെ ജന്മസ്ഥാന അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജനുവരി മാസം നല്ലൊരു സമയമാണ്, യാത്രയ്ക്ക് പറ്റിയൊരു സമയമാണ്. അങ്ങനെ നമ്മൾ ഈ ഗോവിന്ദേവ്ജി ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. അകത്തും കാണാൻ നല്ല ഭംഗിയാണ്. മേൽക്കൂരയൊക്കെ കാണാനായിട്ട് പ്രത്യേകം ഒരു കൊത്തുപണികൾ കൊണ്ടൊക്കെയാണ് മേൽക്കൂരയൊക്കെ ഉണ്ടായിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. വൃന്ദാവനത്തിൽ വരുന്നവർ, മധുരയിൽ വരുന്നവർ അത്യാവശ്യം ഈ ക്ഷേത്രവും കാണണം. ആരോടെങ്കിലും ചോദിച്ചിട്ട് ഗോവിന്ദേവ്ജി ക്ഷേത്രത്തിലെത്തി ഈ ക്ഷേത്രവും കണ്ടിരിക്കേണ്ടതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് വൃന്ദാവനത്തിൽ തന്നെയുള്ള രംഗനാഥ്ജി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രവും വൃന്ദാവനം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. വൃന്ദാവനം ബസ് സ്റ്റാൻഡിൽ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷേത്രവും പറഞ്ഞു തരും. പ്രത്യേകം ശ്രദ്ധിക്കുക, വൃന്ദാവനം ബസ് സ്റ്റാൻഡാണ്, മധുര ബസ് സ്റ്റാൻഡല്ല. ഇത് തമിഴ്നാട് സ്റ്റൈലിൽ, അതായത് ഏകദേശം ഒരു നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ, തമിഴ്നാട് സ്റ്റൈലിൽ നിന്ന് തന്നെ പറയാം. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം അതേ ഒരു രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയെല്ലാം. ചുറ്റുമതിലും ഗോപുരങ്ങളുമെല്ലാം ഒരു തമിഴ്നാട് ശൈലിയിലാണ്. 1851 സേട്ട് ഗോവിന്ദ് ദാസ്ജിയും സേട്ട് രാധാകൃഷ്ണജിയും ചേർന്നിട്ടാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഈ ദക്ഷിണേന്ത്യൻ ശൈലിയിൽ ഇത് പണിയിപ്പിച്ചത് എന്നറിയത്തില്ല. ഈ പേരൊക്കെ കേട്ടിട്ട് ഇവർ നോർത്ത് ഇന്ത്യൻസാണ്. എന്തുകൊണ്ടാണ് ദക്ഷിണേന്ത്യൻ ശൈലിയിൽ ഈ ക്ഷേത്രം പണിതതെന്ന് അറിയത്തില്ല. ഇതിൻ്റെ ഗോപുരത്തിനൊക്കെ 6 നിലകളുള്ള ഗോപുരങ്ങളാണ്. മുന്നിലും പുറകിലും മാത്രമാണ് ഗോപുരമുള്ളത്. ഇത് നല്ല, ഇതിന് പ്രദക്ഷിണ വഴിയിലൊക്കെ നല്ല രസമുള്ള കാഴ്ചകളാണ്. അതുപോലെ ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിലൊക്കെ കാണാറുള്ളതുപോലെ ഒരു ക്ഷേത്രക്കുളം, നല്ല വളരെ വിശാലമായിട്ടൊരു ക്ഷേത്ര കുളം ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും.
രാവിലെ ഒരു 11:30 കൂടിയിട്ടാണ് ഞാൻ ഈ ക്ഷേത്രത്തിലെത്തുന്നത്. പക്ഷേങ്കിൽ ഇപ്പോഴും കനത്ത മൂടൽമഞ്ഞാണ്. ഈ നേരിട്ട് കണ്ടപ്പോൾ ഇത്രയും ഒരു പ്രശ്നം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. വീഡിയോയിൽ ശരിക്കും ഒരു കാഴ്ചയുടെ ഒരു പ്രശ്നമുണ്ട് മൂടൽമഞ്ഞ് കാരണം. നമ്മുടെ ഗോവിന്ദദേവ്ജി ക്ഷേത്രം, നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ഗോവിന്ദദേവ്ജി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ രംഗനാഥി ക്ഷേത്രവും. ഈ രംഗനാഥി ക്ഷേത്രത്തിൻ്റെ അകവശമൊക്കെ ഉണ്ടോ, ഈ തമിഴ്നാട്ടിലെയൊക്കെ ക്ഷേത്രത്തിനുള്ളിൽ കാണുന്ന പോലെ കൽ മണ്ഡപങ്ങൾ, ഇതുപോലെ മണ്ഡപങ്ങൾ രണ്ട് സൈഡിലുമുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൊടിമരമാണ്. ഇത് സ്വർണം കൊണ്ടുള്ള കൊടിമരമാണ്. പൂർണ്ണമായിട്ടും സ്വർണം കൊണ്ട് പണി കഴിച്ചതാണ് ഈ കൊടിമരം എന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രം സ്വർണം കൊണ്ടിങ്ങനെ കൊടിമരം ഉള്ളത് കൊണ്ട് സോനേക്ക കമ്പവാല ക്ഷേത്രം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. ഇതും ഇവിടെ നമ്മുടെ വൃന്ദാവനത്തിലെത്തുന്നവർ അത്യാവശ്യം കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് രംഗനാഥ്ജി ക്ഷേത്രം. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് മധുരയിൽ നിന്ന് വൃന്ദാവനിലോട്ടുള്ള വഴിയിൽ ഒരു 4 കിലോമീറ്റർ കഴിയുമ്പോൾ റോഡ് സൈഡിലായിട്ട് കാണുന്ന birlamandir അല്ലെങ്കിൽ ഭഗവത്ഗീത മന്ദിർ എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. 1946 ജുഗൽ കിഷോർ ബിർള എന്ന് പറയുന്ന ഒരു വ്യവസായിയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ സ്മരണയ്ക്കായിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ലക്ഷ്മി നാരായണനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം ഭഗവത്ഗീതയ്ക്ക് വളരെ ഭഗവത്ഗീത മന്ദിർ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അച്ഛന് ഭഗവത്ഗീതയോടുള്ള ഒരു ആരാധനയും ഭഗവത്ഗീതയോടുള്ള ഒരു ഇഷ്ടവും കാരണമാണ് ഇത് ഭഗവത്ഗീത മന്ദിർ എന്നറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വളരെ വലിയ ഒരു ധ്വജസ്തംഭമുണ്ട്. ഈ ധ്വജസ്തംഭത്തിൻ്റെ മുകൾ ഭാഗത്ത് ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളും എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് മഹാഭാരതത്തിലെയും ഉപനിഷത്തിലെയും ഒക്കെ പല ശ്ലോകങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് birlamandir അല്ലെങ്കിൽ ഭഗവത്ഗീതാ മന്ദിർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്ന് നമ്മൾ മധുരയിലെയും വൃന്ദാവനത്തിലെയും പ്രധാനപ്പെട്ട 4 ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. അടുത്ത ദിവസങ്ങളിലൊക്കെ മധുരയിലെയും വൃന്ദാവനത്തിലെയും കൂടുതൽ ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങളിലെ കാഴ്ചകളുമൊക്കെയായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.